ഗൂഗിൾ ക്രോം വഴി Samagra Plus സെർച്ച് ചെയ്യുക. Samagra Plus സെർച്ച് ചെയ്തു കഴിഞ്ഞാൽ സമഗ്ര പ്ലസിന്റെ ഹോം പേജ് തുറന്നു വരും. മുകളിൽ കാണുന്ന ആ ലൈനുകളിൽ ക്ലിക്ക് ചെയ്യുക. ഉടനെ തുറന്നു വരുന്നതിൽ താഴെ ക്വസ്റ്റ്യൻ ബാങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം മീഡിയം മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്, അതിൽ മലയാളം സെലക്ട് ചെയ്തു. ക്ലാസ് പത്താം ക്ലാസ് സെലക്ട് ചെയ്തു. സബ്ജക്റ്റ് തൽക്കാലം ഞാൻ ഫിസിക്സ് എന്ന എന്റെ വിഷയം സെലക്ട് ചെയ്തു. ചാപ്റ്റർ ഒന്നാമത്തെ ചാപ്റ്റർ സെലക്ട് ചെയ്തു. തൊട്ട് താഴെ വരുന്ന റിസൾട്ടുകളിൽ പതിനെട്ട് ചോദ്യോത്തരങ്ങൾ കാണുന്നുണ്ട്. അതിൽ ഓരോ ചോദ്യത്തിനും താഴെ കൊടുത്തിരിക്കുന്ന ഹിന്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കാണാൻ പറ്റും. ക്ലോസ് ചെയ്തു. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റനുകളും അതിന്റെ കൂടെ ഹിന്റ് നമുക്ക് തുറന്ന് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് മറ്റൊരു സബ്ജക്റ്റ് കെമിസ്ട്രി സെലക്ട് ചെയ്യാം. തൊട്ട് താഴെ അതിന്റെ ചാപ്റ്റർ നൽകി കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് റിസൾട്ടുകൾ കാണാൻ കഴിയുന്നുണ്ട്. ഫിൽറ്റർ റിസൾട്ട് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസിനെ ഫിൽറ്റർ ചെയ്യാൻ പറ്റും. ഒബ്ജക്റ്റീവ്, ഷോർട്ട് ആൻസർ എന്ന രീതിയിൽ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വേണ്ടതെന്ന് സെർച്ച് ചെയ്യാൻ പറ്റും. സമഗ്ര പ്ലസിൽ അക്കൗണ്ട് ഇല്ലാത്ത ഏതൊരാൾക്കും, കുട്ടികൾക്കോ രക്ഷിതാക്കൾക്കോ അവരുടെ സബ്ജക്റ്റുകളുടെ പരിശീലന ചോദ്യങ്ങൾ കാണാനും അത് പഠിക്കാനുമുള്ള ഒരു അവസരം Samagra Plus ഇന്ന് ഏർപ്പാടാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഇത് കുട്ടികളും രക്ഷിതാക്കളും കൃത്യമായി ഉപയോഗപ്പെടുത്തുക. ചോദ്യോത്തരങ്ങളുടെ രീതികൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. കൂടുതൽ മികച്ച വിജയങ്ങൾ കൈവരിക്കാൻ ഓരോ സ്കൂളിനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. It's me Aneesh Nilambur, I G M R S Nilambur.